ഇന്ദ്രപ്രസ്ഥം പിടിക്കാനുള്ള ഇത്തവണത്തെ മത്സരത്തിൽ ഡൽഹിയിലെയും Gujarat ഇലെയും പോരാട്ടങ്ങൾക്ക് സാമ്യതകൾ ഏറെയാണ്. രണ്ടിടത്തും BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസും ആം ആദ്മിയും ചേർന്ന ഇന്ത്യ ബ്ലോക്കാണ്. പരസ്പരമുള്ള തർക്കങ്ങളും വാശിയുമെല്ലാം മാറ്റിവെച്ച് ഇരു പാർട്ടികളും കൈകോർക്കുന്നത് BJP വിരുദ്ധ വോട്ടുകൾ ഒറ്റ പെട്ടിയിലെത്തിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ അതെത്രമാത്രം സാധ്യമാണെന്നതാണ് വലിയ ചോദ്യം. Gujarat ഇലെ പാർട്ടികളുടെ ശക്തി ദൗർബല്യങ്ങൾ ആദ്യം പരിശോധിക്കാം. ആദ്യം ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയായ കോൺഗ്രസിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്ത്യ സഖ്യത്തിന് Gujarat ഇൽ കൈപിടിക്കുന്ന കോൺഗ്രസിന്റെ ദൗർബല്യങ്ങൾ തന്നെയാണ് ഇന്ത്യ ബ്ലോക്കിന്റെ സാധ്യതകൾ സംബന്ധിച്ച സംശയമുയർത്തുന്നത്. ഓരോ ദിവസവും കൊഴിഞ്ഞുപോകുന്ന നേതാക്കൾ, ഉയർത്തിക്കാണിക്കാൻ പ്രാദേശിക തലത്തിൽ വലിയ മുഖത്തിന്റെ അഭാവം, ചോർന്നു പോകുന്ന വോട്ട് ബാങ്ക്. കഴിഞ്ഞ നിയമസഭയിൽ 17 ഇടത്ത് മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. അതിൽ തന്നെ സീനിയർ നേതാക്കളായ 4 പേർ പിന്നീട് പാർട്ടി വിട്ടുപോയി. ഇത്തവണ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥികളാക്കാൻ പോലും നേതാക്കളെ കണ്ടെത്താൻ കോൺഗ്രസ് നന്നേ വിഷമിച്ചു. ഒടുവിൽ സിറ്റിംഗ് MLA-മാരെ വരെ സ്ഥാനാർത്ഥിയാക്കി. സ്ഥാനാർത്ഥിയാക്കിയവർ പല കാരണങ്ങൾ പറഞ്ഞ് പിന്മാറി അടുത്ത ദിവസം BJPയിൽ ചേർന്ന സംഭവമുണ്ടായി. അതേസമയം ആം ആദ്മിക്കാവട്ടെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ Gujarat ഇലെ യുവാക്കൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനായിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിക്കാനിറങ്ങിയ ആം ആദ്മി നേടിയത് 12.98% വോട്ടുകളോടെ 5 സീറ്റുകളാണ്. Gujarat ഇൽ BJPക്ക് ബദലായി ആം ആദ്മി വളരുന്നുവെന്നതിന്റെ സൂചനകൾ. എന്നാൽ അത് വെറുമൊരു താൽക്കാലിക പ്രതിഭാസമല്ലെന്ന് തെളിയിക്കേണ്ടത് ആപ്പിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. പാർട്ടിയുടെ സമുന്നത നേതാവ് അരവിന്ദ് കെജ്രിവാൾ അടക്കം അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്നത് രാഷ്ട്രീയമായി ആപ്പിന് ക്ഷീണം ചെയ്യുന്നുമുണ്ട്. കോൺഗ്രസാണ് സഖ്യത്തിലെ വലിയ പാർട്ടി. മൊത്തമുള്ള 26 മണ്ഡലങ്ങളിൽ 24ഇടത്ത് കോൺഗ്രസും 2ഇടത്ത് ആപ്പും മത്സരിക്കുന്നു. ഇതിൽ കോൺഗ്രസ് മത്സരിക്കാനിറങ്ങിയ സൂറത്തിൽ വോട്ടെടുപ്പിന് മുമ്പേ BJP വിജയിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചവർ തന്നെ പിന്തുണച്ചുള്ള ഒപ്പ് തങ്ങളുടേതല്ലെന്ന് പരാതിപ്പെട്ടതോടെ ആ പത്രിക തള്ളിപ്പോയി. പിന്നാലെ BJP ഇതര സ്ഥാനാർത്ഥികളെല്ലാം കൂട്ടത്തോടെ പിൻവാങ്ങി. ഇതോടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ ജയം BJPക്കായി. പത്രിക തള്ളിയതിലെ അണിയറ കഥകൾ ഇനിയും പൂർണ്ണമായി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ നേതാക്കൾ ഒന്നൊന്നായി പാർട്ടി വിട്ട് BJP പാളയത്തിലേക്ക് പോകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് തീരാത്ത തലവേദനയാണ്. തലമുതിർന്ന നേതാക്കളായ അർജുൻ മോദ്വാദിയ, നരൻ രത്വ, മഹരൻ സിംഗ് രത്വ, സംഗ്രാം രത്വ തുടങ്ങിയവരെല്ലാം BJP പാളയത്തിലേക്ക് പോയത് സമീപകാലത്താണ്. നേതാക്കൾ ഒരു സുപ്രഭാതത്തിൽ BJPയിലേക്ക് കൂടേറുന്നത് അണികളെ ചില്ലറയൊന്നുമല്ല ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഇന്ത്യ ബ്ലോക്കായി BJP നേരിടാൻ ഇറങ്ങുമ്പോൾ കോൺഗ്രസും ആം ആദ്മിയും കണ്ണുവെക്കുന്നത് ദളിത് ഗോത്ര വിഭാഗ വോട്ടുകളിലാണ്. ഗോത്ര ഭൂരിപക്ഷ മേഖലകളായ ബറൂച്ച്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളായ ദാഹോഡ്, ഛോട്ടാ ഉദയ്പൂർ, ബർദോളി, വൽസാദ്, ദിഡിയപദ തുടങ്ങിയ മണ്ഡലങ്ങളിലെ BJP ആധിപത്യം അവസാനിപ്പിക്കാൻ ഇന്ത്യ ബ്ലോക്കിനാവുമെന്നാണ് അവകാശപ്പെടുന്നത്. ഇരുവരും ഒറ്റയ്ക്ക് മത്സരിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഗോത്രമേഖലകളിലെ 59 നിയോജക മണ്ഡലങ്ങളിൽ BJPയേക്കാൾ മികച്ച പ്രകടനം കണക്കുകളിൽ ഇരു പാർട്ടികൾക്കും അനുകൂലമാണ്. ബറൂച്ചിൽ ആം ആദ്മി രംഗത്തിറക്കിയിരിക്കുന്നത് സിറ്റിംഗ് MLA ആയ ചൈതർ വാസവയെയാണ്.
ഹൈവേ വികസനത്തിന്റെയും ഡാം നിർമ്മാണവും സിങ്ക് പ്ലാന്റ് നിർമ്മാണവും അടക്കമുള്ള വലിയ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ സ്ഥലം നഷ്ടപ്പെട്ട ഗോത്രവിഭാഗക്കാർ അക്കാരണങ്ങൾ കൊണ്ടുതന്നെ കടുത്ത അതൃപ്തിയിലാണ്. ഇത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്ന് ഇന്ത്യ ക്യാമ്പ് കണക്കുകൂട്ടുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഗോത്രമേഖലകളിൽ നടത്തിയ പര്യടനം ഗുണം ചെയ്തുവെന്നും വിലയിരുത്തലുണ്ട്. അതേസമയം ഗോത്രമേഖലയിൽ നിന്ന് മികച്ച നേതാക്കൾ ഇപ്പോൾ പാർട്ടിക്കില്ല എന്നത് പ്രതിരോധത്തിലുമാക്കുന്നു. സാമുദായിക സമവാക്യങ്ങൾ കണക്കിലെടുത്താണ് കോൺഗ്രസ് മിക്കയിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. താക്കൂർ ക്ഷത്രിയ വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള നോർത്ത് സെൻട്രൽ Gujarat ഉകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ 6 പേർ ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ലെവ പട്ടേൽ വിഭാഗത്തിന്റെ സ്വാധീന മേഖലയായ സൗരാഷ്ട്രയിലെ 4 മണ്ഡലത്തിൽ ഈ വിഭാഗത്തിൽ നിന്നുള്ളവരെയും സ്ഥാനാർത്ഥികളാക്കി. അഹിർ സമുദായത്തിന്റെ ഭൂരിപക്ഷ മേഖലയായ ജനാഗഡിൽ ആ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെയും കോൺഗ്രസ് രംഗത്തിറക്കുന്നു. വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും കുറഞ്ഞത് 30% വോട്ട് ഷെയർ നിലനിർത്തിയിട്ടുള്ള കോൺഗ്രസിന് സാമുദായിക പിന്തുണ കൂടിയാകുമ്പോൾ ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷ. Narendra Modi യുടെയും അമിത്ഷായുടെയും നാട്ടിൽ ഇത്തവണയും ഒരു സമ്പൂർണ്ണ വിജയമല്ലാതെ മറ്റൊന്നും BJP ലക്ഷ്യമിടുന്നില്ല. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും Gujarat തൂത്തുവാരിയ BJPക്ക് പ്രത്യക്ഷത്തിൽ വലിയ വെല്ലുവിളി പാർട്ടി കാണുന്നില്ല. പക്ഷേ രാഷ്ട്രീയ അടിയൊഴുക്കിനുള്ള സാധ്യതകളും തള്ളിക്കളയാനും വയ്യ എന്ന അവസ്ഥയിലാണ് BJP. അതിനാൽ തന്നെ കരുതലോടെ പുതിയ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമെല്ലാം പയറ്റുകയാണ് BJP. സൂറത്തിൽ കണ്ടത് അതിന്റെ സാമ്പിൾ മാത്രമാണ്. സ്വന്തം മണ്ണിൽ ഒരു കല്ലുപോലും തങ്ങൾക്ക് നേരെ തിരിയരുത് എന്ന് അത്രയും കരുതലോടെയുള്ള നീക്കം. ആദിവാസി മേഖലകളിൽ RSSന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഇടപെടൽ തന്നെയാണ് BJPയുടെ കരുത്ത്. ഗോത്രവിഭാഗത്തിലെ കരുത്തരായ നേതാക്കളെ കോൺഗ്രസിൽ നിന്നും മറ്റ് ഗോത്രവിഭാഗ പാർട്ടികളിൽ നിന്നും തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സ്വന്തം പാളയത്തിലെത്തിച്ച് BJP മാനസികമായും എതിരാളികളെ തളർത്തിയിട്ടുണ്ട്. കരുത്തരായ പ്രാദേശിക നേതാക്കളില്ല എന്നതിന് മോദിയുടെയും അമിത്ഷായുടെയും മുഖമുയർത്തി പ്രതിരോധിക്കുകയാണ് BJP. കേന്ദ്രമന്ത്രിയും രാജ്കോട്ടിലെ സ്ഥാനാർത്ഥിയുമായ പർഷോത്തം രൂപാല ജനസംഖ്യയുടെ 7% വരുന്ന രജപുത്രർക്കെതിരെ നടത്തിയ വിവാദ പരാമർശം BJPക്ക് ചില മണ്ഡലങ്ങളിൽ ക്ഷീണം ചെയ്യുമെന്ന വിലയിരുത്തലുണ്ട്. രൂപാലയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ക്ഷത്രിയർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടും BJP അനങ്ങിയില്ല. 7% വലിയ വോട്ട് ബാങ്ക് OBC വിഭാഗത്തിൻ്റെതാണ് എന്ന തിരിച്ചറിവ് തന്നെയാണ് BJPയെ പ്രതിഷേധങ്ങളുടെ മുന്നിൽ തലകുനിക്കാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഒപ്പം ആപ്ഡോ മനൂസ് ബഡാ പ്രധാൻ, അതായത് നമ്മുടെ ആൾ പ്രധാനമന്ത്രി എന്ന മുദ്രാവാക്യം മാത്രം മതി Gujarat ഇനെ ഒപ്പം നിർത്താൻ തങ്ങൾക്കെന്ന് BJP ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതിനേക്കാൾ വലിയ ഉറപ്പൊന്നും ഇന്ത്യ ബ്ലോക്കിന് നൽകാനുമില്ല.